Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ മീഡിയം സൈസിലെ റയോണിൻ്റെ പ്ലീറ്റഡ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് അതിൻ്റെ 499 മുതൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം നല്ല സോഫ്റ്റ് റയോണാണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് ലൈനോ പാറ്റേണിൽ വന്നിരിക്കുന്നത്. ഇതിന് രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് ഫ്രണ്ടിൽ 3 ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ ഉള്ളൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 499. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീനാണ്. ബോട്ടിൽ ഗ്രീനും ബ്ലാക്കും കൂടെ അടിപൊളി കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതും പ്ലീറ്റഡ് മോഡലാണ്. ഇത് നല്ല അടിപൊളിയാണ്. അതിൻ്റെ 3 ബട്ടൺ ഓപ്പണിംഗ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 545 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ. നേവി ബ്ലൂവിൽ ബ്ലാക്ക് കളറിലാണ് അതിൻ്റെയും എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ ഇച്ചിരിയും കൂടെ ഇത് ഒരു ആഷായിട്ടാണ് കാണുന്നത്. ഒരു നേവി ബ്ലൂ, ഇതുപോലത്തെ ഒരു നേവി ബ്ലൂ കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 545. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ല മെറൂൺ റെഡാണ് വന്നിരിക്കുന്നത്. മെറൂൺ റെഡിൽ ബ്ലാക്ക് കളറിലെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ റേറ്റ് 545 ആണ്. കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് എൻ്റെ എംബ്രോയ്ഡറി. മെറൂണും റെഡും കൂടെ നല്ലതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ്. ബ്രിക്ക് റെഡിൽ ബ്ലാക്ക് കളറിലാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതെല്ലാം എടുത്ത് കാണിക്കുന്നുണ്ട് ബ്ലാക്ക് ആയതുകൊണ്ട്. 545. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ പ്ലെയിനിൽ പൂക്കളുള്ള ആ മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 590 ആണ്. കളർ വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ. അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ്. നല്ല സോഫ്റ്റ് റയോണാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡൽ. 590. ഇതാണ് ഇട്ട വ്യൂ. അതിൻ്റെ താഴെഭാഗത്ത് സെയിം തന്നെ എംബ്രോയ്ഡറി ഉണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് പ്ലെയിനിൽ തന്നെ ചെസ്റ്റ് പോർഷനിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ആ മോഡൽ തന്നെയാണ്. 610 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. മെറൂൺ റെഡ്. അതിൻ്റെ താഴ്ഭാഗത്തും സ്ലീവിൻ്റെ എൻഡിലും സെയിം തന്നെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല പർപ്പിളിലാണ് വന്നിരിക്കുന്നത്. പർപ്പിളിൽ എംബ്രോയ്ഡറി സെയിം തന്നെ. റേറ്റ് വന്നിരിക്കുന്നത് 610. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ് വന്നിരിക്കുന്നത്. ബ്രിക്ക് റെഡിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 610. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തൊരു പിങ്കിലാണ് വന്നിരിക്കുന്നത്. പിങ്കിൽ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഷോ ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 610 ആണ്. അടുത്തൊരു പോച്ചമ്പള്ളി ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിന് പീച്ച് കളറിൽ, പീച്ചാണ്, ലൈറ്റ് പീച്ച് ഡാർക്ക് പീച്ച് അങ്ങനത്തെ ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 620. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്.
മസ്റ്റർഡ് യെല്ലോ, അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ഒരു നെറ്റൊക്കെ വെച്ചൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് കളറാണ്. നല്ല ഇവിടെ ഒരു ലേസ് വെച്ചിട്ടുണ്ട്, ഇവിടെ നെറ്റും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 645 ആണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പർപ്പിളിലാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് പർപ്പിൾ, അതിൻ്റെ തന്നെ ഒരു പർപ്പിൾ ഡാർക്കായിട്ടുള്ളതാണ്. നെറ്റാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650 ആണ്. ഇതിൻ്റെ ഓൾ ഓവർ ബോഡിയിൽ ഇതുപോലത്തെ ചെറിയ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട് സൈഡിൽ. അടുത്ത് വന്നിരിക്കുന്നത് 660 ആണ് വന്നിരിക്കുന്നത്. ഇതൊരു പർപ്പിളാണ്. അതിൻ്റെ ബ്ലാക്ക് കളറിൽ ഇത് ഡബിൾ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുമ്പോൾ 660 ആണ്. നെക്ക് വന്നിരിക്കുന്നത് വി നെക്ക്, ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ, ഓപ്പണിംഗ് ഇല്ല. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ മീഡിയം സൈസിലെ റയോണിൻ്റെ നെറ്റഡ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.